D Y F I Kanhangad ചായക്കട തുടങ്ങി വയനാടിനെ സഹായിക്കാൻ ആദ്യ ചായ അടിച്ച്. വയനാടിനെ സഹായിക്കാൻ നാട്കൈ കോർത്തപ്പോൾ ആണ് കാഞ്ഞങ്ങാട്ട് ചായക്കട തുടങ്ങി വയനാടിനെ സഹായിക്കാൻ വ്യത്യസ്ത സഹായ പദ്ധതിയുമായി രംഗത്ത് വന്നത്. ചായക്കടയുടെ പ്രവർത്തന പരിപാടിയുടെ ഉദ്ഘാടനം സിനിമാ താരങ്ങളായ കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററും ഉണ്ണിരാജ് ചെറുവത്തൂരും ചേർന്ന് നിർവഹിച്ചു.
വയനാട് മേപ്പടി മുണ്ടക്കൈ ചൂരൽമലയിൽ സമാനതകളില്ലാത്ത ദുരിതമാണ് കഴിഞ്ഞ ആഴ്ച ഉണ്ടായത്. ഈ ദുരിതത്തിൽ ഒരുപാട് ആളുകൾ മരണപ്പെടുകയും അതുപോലെ തന്നെ അവരുടെ വീട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. DYFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഈ പ്രദേശത്ത് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമെടുക്കുകയും അതിനാവശ്യമായ ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളാണ് DYFIയുടെ യൂണിറ്റ് കമ്മിറ്റികൾ വരെയുള്ള എല്ലാ കമ്മിറ്റികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് DYFIയുടെ Kanhangad ബ്ലോക്ക് കമ്മിറ്റി Kanhangad ടൗണിൽ ഇങ്ങനെയൊരു അതിജീവനത്തിൻ്റെ ചായക്കട എന്നുള്ള നിലയിൽ ഇത്തരമൊരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. നല്ല പിന്തുണയാണ് ഈ പ്രവർത്തനത്തിന് നാടൊന്നാകെ നൽകുന്നത്. എല്ലാ ആളുകളും ഇതിനോട് നല്ല നിലയിൽ സഹകരിക്കുകയും DYFIയുടെ പ്രവർത്തനത്തെ പ്രശംസിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മാസ്റ്ററും ഉണ്ണിരാജ് ചെറുവത്തൂരും ചേർന്ന് നിർവഹിച്ചു.
ജീവിക്കണ്ടേ?